സമരം ചെയ്യാൻ എല്ലാവർക്കും അവകാശമുണ്ട്. സമരങ്ങളെയും പ്രതിഷേധങ്ങളെയും ഒന്നും ഞങ്ങൾ ഇതുവരെ ഭയന്നിട്ടുമില്ല. സമരം ചെയ്യാനുള്ള ആരുടെ അവകാശത്തെ ചോദ്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ സമരത്തിന്റെ പേരിൽ വന്നിട്ട് ആഭാസത്തരം കാണിക്കുകയും ചോദിക്കുകയും ചെയ്യുക. ഞാൻ അവർ ഒരാൾക്കും പരിക്ക് പറ്റരുതെന്ന് പോലീസിനോട് പറഞ്ഞു, വാഹനം നിർത്തിവെക്കാൻ പറഞ്ഞു. വാഹനം തട്ടിയിട്ട് ഒരാൾക്കും പരിക്കേൽക്കരുതെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പറഞ്ഞ ഒരാളാണ്. അവിടെ വന്നിട്ട് നായ പട്ടി എന്നൊക്കെ വിളിച്ചാ അത് കേട്ടു നിൽക്കാൻ വേറെ ആളെ നോക്കണം, ഏത് വലിയ സമരക്കാരൻ വന്നാലും. അങ്ങനെ വടകര അങ്ങാടി ആരും പേടിച്ചു പോകാൻ ഉദ്ദേശിക്കുന്നില്ല, ഇവിടെ തന്നെ കാണും.
ഇത് വടകരയിലുണ്ടായ സംഭവമാണ്, നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. വടകര അങ്ങാടിയിൽ വെച്ച് ഷാഫി പറമ്പിൽ എന്ന വടകരയുടെ MPയെ അവിടുത്തെ DYFIയുടെ നേതൃത്വത്തിലുള്ള ഒരു സമരസംഘം തടയുന്നു. അതിനെ തുടർന്ന് അവർ തമ്മിൽ വാഗ്വാദമുണ്ടാകുന്നു. അദ്ദേഹം വാഹനം തുറന്ന് പുറത്തേക്കിറങ്ങുന്നു. അങ്ങനെ ഭയപ്പെട്ട് തിരിച്ചോടില്ലെന്നുള്ള വാചകം പറയുന്നു. സമരക്കാരെ പോലീസ് കയറ്റിക്കൊണ്ടുപോകുന്നു. അതൊരു സംഭവം. അവിടെ മുതൽ ഇങ്ങോട്ട് ഓണാഘോഷത്തിൽ പങ്കെടുക്കരുത് എന്ന് വിദ്യാർത്ഥികളെ അറിയിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു അധ്യാപികയെ സസ്പെൻഡ് ചെയ്യുകയും FIR ഇട്ട് കേസെടുക്കുകയും ചെയ്ത സംഭവം വരെയുള്ളവ പരിശോധിക്കുമ്പോൾ അതിൻ്റെ ആ രാസഘടനയിൽ, അതിൻ്റെ സ്വഭാവത്തിൽ വളരെ വൈരുദ്ധ്യാത്മകമായി തോന്നുന്ന ചില ചിന്തകളുണ്ട്, ചില കാഴ്ചകളുണ്ട്. അതിനെക്കുറിച്ചാണ് പറയണമെന്ന് വിചാരിച്ചത്. ഈ ഷാഫി പറമ്പിലിന്റെ വിഷയമെടുത്താൽ, ഷാഫി പറമ്പിൽ DYFIയുടെയും CPMന്റെയും ഒക്കെ ഒരു രാഷ്ട്രീയ എതിരാളിയാണ്, ഒരു രാഷ്ട്രീയ ടാർഗറ്റാണ്. സ്വാഭാവികമായി രാഷ്ട്രീയത്തിൽ ഒരു ക്രൗഡ് പുള്ളറായി വളർന്നു വരുന്ന, അതുപോലെ തന്നെ CPMന്റെ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാണെന്നൊക്കെ കരുതിയിരുന്ന ശൈലജ ടീച്ചറെ വടകര പോലെ ഒരു മണ്ഡലത്തിൽ വളരെ കൃത്യവും വലിയതുമായ ഒരു മാർജിനിൽ പരാജയപ്പെടുത്തി അവിടെ നിന്ന് വിജയിച്ചു വരികയും പിന്നെ യുവാക്കളുടെ ഒരു കോംബോ ഡെവലപ്പ് ചെയ്യുകയും അതിൽപ്പെട്ട ഒരാളായ രാഹുൽ മാങ്കൂട്ടത്തിൽ അദ്ദേഹം ഇപ്പോൾ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെടുകയും വരുന്ന ഒരു സാഹചര്യം ഉണ്ട്. യഥാർത്ഥത്തിൽ ആ സസ്പെൻഷനിലേക്ക് നോക്കിയാൽ അതിപ്പോ DYFIയോ CPIMോ അല്ലെങ്കിൽ ഏതെങ്കിലും ഭരണപക്ഷ പാർട്ടികളോ അല്ലെങ്കിൽ കോൺഗ്രസ് വിരോധികളോ സമരം ചെയ്ത് വാങ്ങിയതൊന്നുമല്ല. അത് യഥാർത്ഥത്തിൽ 2 വെളിപ്പെടുത്തൽ, 3 വെളിപ്പെടുത്തൽ, അതിനോടൊപ്പം എല്ലാ ചാനലുകാരും കൂടി കൂട്ടിപ്പിടിച്ചപ്പോൾ പൊതുവിൽ കളക്റ്റീവായി ഒന്നിനെയും ഡിഫെൻഡ് ചെയ്ത് പരിചയമില്ലാത്ത അല്ലെങ്കിൽ അങ്ങനെ മറ്റാർക്കും വേണ്ടി മെനക്കെടാത്ത കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ആദർശവാന്മാരായ എല്ലാവരും കൂടി അദ്ദേഹത്തിനെതിരെ പറപറാ നടപടിയെടുത്തു. പിന്നെ അവർക്ക് തന്നെ തോന്നി ഓരോന്നോരോന്ന് എടുക്കുമ്പോൾ ഇനി അടുത്ത എടുക്കുന്നില്ലയോ അടുത്ത എടുക്കുന്നില്ലയോ എന്ന് ചാനലുകൾ ചോദിക്കുന്നതനുസരിച്ച് വീണ്ടും വീണ്ടും അങ്ങോട്ട് പോയി. എന്തായാലും ഒരു ഘട്ടം കൊണ്ട് അവരത് അവസാനിപ്പിച്ച് അതൊരാദർശത്തിന്റെ തിളക്കമായി അങ്ങനെ നിൽക്കുകയാണ്. അതിനപ്പുറം പുള്ളിക്കെതിരെ FIR ഇല്ല, പുള്ളിക്കെതിരെ കേസില്ല, ഒന്നുമില്ല. അതുമില്ലാതിരിക്കുമ്പോഴാണ് അദ്ദേഹത്തിന്റെ സുഹൃത്തെന്നുള്ള നിലയിൽ ഷാഫി പറമ്പിലിനെ ടാർഗറ്റ് ചെയ്യുന്നത്. പൊളിറ്റിക്കൽ ടാർഗറ്റിങ്ങിൽ അങ്ങനെയൊക്കെ വരാം. പ്രത്യേകിച്ച് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കോൺഗ്രസ്സുകാരായ ഈ ഏഭ്യന്മാർക്ക് പിന്നെന്താ പറയുന്നത്, പല കാര്യങ്ങളും ഈ അഡ്രസ്സ് ചെയ്യാനുള്ള സ്ട്രാറ്റജിയും അല്ലെങ്കിൽ വേറൊരാൾക്ക് വേണ്ടി മെനക്കെടാനുള്ള ചങ്കൂറ്റമൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെയും വേണമെങ്കിൽ ആകാം.
പക്ഷേ അതങ്ങെത്തി ഇപ്പോൾ ഒരു എന്താ പറയുന്നത്, അങ്ങനെ ഒരു നേരിട്ടുള്ള ഒരു ഏറ്റുമുട്ടലിന്റെ വക്ക് വരെ എത്തി നിൽക്കുമ്പോൾ ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ വോട്ട് തട്ടിപ്പുമൊക്കെയായി ബന്ധപ്പെട്ട് വലിയ ആരോപണം നേരിടുന്ന സുരേഷ് ഗോപിയെ, അത് നേർക്ക് നേരെയാണ് കേസ്. ഈ പറയുന്നത് പോലെ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളെ അടക്കം ഏതാണ്ട് 90ഓളം വോട്ടുകൾ പല സ്ഥലങ്ങളിൽ നിന്ന് മാറ്റിക്കൊണ്ടുവന്ന് ചേർത്തു, ഇലക്ഷൻ കഴിഞ്ഞ് കൊണ്ടുപോയി എന്നൊക്കെ പറയുന്ന ആരോപണത്തിന് മുന്നിൽ സുരേഷ് ഗോപിക്ക് പോലും മറുപടി പറയാനില്ലാതെ നിങ്ങൾ എന്തിനെന്നെ ദ്രോഹിക്കുന്നു, ഞാനൊന്ന് ജീവിച്ചോട്ടെ, എൻ്റെ കുടുംബത്തിനെ എന്തിനാക്രമിക്കുന്നു, ഞാനൊരു പാവമല്ലേ എന്നൊക്കെ പറയുന്ന ഉടായിപ്പ് ന്യായമിറക്കി ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു പോയ അദ്ദേഹം ഈ മണ്ഡലത്തിൽ വന്നിട്ട് പോലും ഈ പറയുന്ന കാര്യമായി അങ്ങനെ ഒരു ഏറ്റുമുട്ടലിനോ ഒരു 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 സംഗതിക്കോ തയ്യാറാകാത്ത നിങ്ങൾ എന്തിനാണ് വെറുതെ ഈ ഷാഫിയെ ഉന്നം വെക്കുന്നത്? ഇനി അതുകൂടാതെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പല്ലേ പാലക്കാട് ഒരു സ്കൂളിൽ ഭയങ്കര പൊട്ടിത്തെറി ഉണ്ടായത്, ബോംബ് സ്ഫോടനം ഉണ്ടായത്, അത് RSS മാനേജ്മെന്റിലെ കീഴിലുള്ളത്. ഏതെങ്കിലും മുസ്ലിം മാനേജ്മെന്റ്, നിങ്ങളിപ്പോൾ MSFനെ പോലും വിളിക്കുന്നത് എന്താ മൗദൂദി സ്റ്റുഡൻസ് ഫ്രണ്ട് എന്ന് ഉള്ള രീതിയിലാണ് വിളിക്കുന്ന നിങ്ങൾ ആ വിഷയത്തിൽ എന്താണ് അത്ര ഗൗരവമായ നിലപാടെടുക്കാത്തത്? ഇതാണതിൻ്റെ ഒരു സന്ദേഹം. രണ്ടാമത്, ഈ അധ്യാപികയുമായി ബന്ധപ്പെട്ട ഓണാഘോഷം. അധ്യാപികയെ 1% പോലും ആ കാര്യത്തിൽ പിന്തുണയ്ക്കാനാവില്ല. ഓണം ഒരുപാട് കാര്യങ്ങളുടെ ഒരു ഉത്സവമാണ്. ഓണമെന്ന് പറയുന്നത് അതിനകത്ത് മതപരമായി ഒരു ഉത്സവമായി കാണുന്ന കുറേ പേരുണ്ട്. ഇതൊരു വാണിജ്യോത്സവമാണ്, ഒരു കൊയ്ത്തുത്സവമാണ്, ഒരു അവധിക്കാല ഉത്സവമാണ്, മനുഷ്യസ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ചേർന്ന് നിൽക്കലിൻ്റെയും ഒരു മനോഹരമായ ഉത്സവമാണ്. ആ ഉത്സവമൊക്കെ ഒരുപാട് സമൃദ്ധമായി ആസ്വദിക്കുകയും ഇനിയും മതിവരാത്തവണ്ണം ഓരോ ഓണത്തിനും വേണ്ടി കാത്തിരിക്കുകയും ഒക്കെ ചെയ്യുന്ന എന്നെപ്പോലുള്ള ധാരാളം പേരുണ്ട്. ആ ദിവസങ്ങളാവുമ്പോൾ ആകെ മനസ്സിലൊരു സന്തോഷമാണ്. ആ സന്ദർഭത്തിൽ അതിലേക്ക് മതം കുത്തിത്തിരികെ കയറ്റുന്ന ഈ ചില മനോരോഗികൾ, ഈ അധ്യാപികയെ പോലെയുള്ള മനോരോഗികൾ ആവശ്യവുമില്ലാത്ത കാര്യമാണ് ചെയ്യുന്നത്. അതൊരു മതത്തിൽ മാത്രമല്ല, മറുവശങ്ങളിലും ഉണ്ട്, പലയിടങ്ങളിലും ഉണ്ട്, പലരുമുണ്ട്. ഈ പറയുന്ന ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിനെ പോലും പാകിസ്ഥാനി എന്ന് വിളിക്കുന്ന ആളുകൾ മറുവശത്തുമുണ്ട്. ഒരു കാരണവശാലും അതുകൊണ്ട് അത് ന്യായീകരിക്കാനാവില്ല. പക്ഷേ അവർക്കെതിരെ നടപടിയെടുത്തതിനെ നമുക്ക് ന്യായീകരിക്കാമെങ്കിലും എത്ര വേഗത്തിൽ നടപടിയെടുത്തു. എന്നാൽ അതുപോലെയല്ലേ സാക്ഷാൽ വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന ഒരു സമുദായ നേതാവ് കേരളം മുഴുവൻ നടന്ന് ഓരോ ജില്ലകളുടെയും ഘടന നോക്കി ഓരോ വിഭാഗങ്ങളെ തെറി പറയുന്നത്, എത്ര രൂക്ഷമായ ഭാഷയിൽ സംസാരിക്കുന്നത്, ആരെല്ലാം അത്തരത്തിൽ സംസാരിക്കുന്നു. ഇപ്പൊ എന്താണ് വാവര് എന്താ പിന്നെ എന്തോ പള്ളി എന്ന് പറയുന്നൊരു പള്ളിക്ക് പകരം വേറെ ഏതാണ്ടൊരു ക്ഷേത്രം അവിടെ പണിഞ്ഞ് പണിതുയർത്തുന്നു. അതിൻ്റെ പേരിൽ എന്തെല്ലാം വിദ്വേഷ പ്രചരണം നടക്കുന്നു. അപ്പൊ അവിടെ ഒന്നുമില്ലാത്തൊരു ധൃതിയിൽ വളരെ പെട്ടെന്ന് എന്ന് പറയുന്നതിൻ്റെ ഒരു പ്രത്യേകത ആ നടപടിയിലൊക്കെ ഉണ്ട് എന്ന് ഒരാൾ സംശയിച്ചാൽ എങ്ങനെ കുറ്റം പറയാനാവും? അപ്പോൾ അതുകൊണ്ട് ഈ സമരം ചെയ്യുന്നവരും നടപടിയെടുക്കുന്നവരുമെല്ലാം ഒരു പൊതുനിലപാടിനെ, ഒരു പൊതുനീതിയെ, ഒരു പൊതുവിഷയത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട് ന്യായമായ രീതിയിലാവണം. അതല്ലാതെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്തതുകൊണ്ടോ, ഇങ്ങനെ കുറേ മുസ്ലിങ്ങളെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ചീത്ത പറഞ്ഞതുകൊണ്ടോ, മറുവശത്തെന്തെങ്കിലും ഒരു ആഗോള അയ്യപ്പ സംഗമം നടത്തിയതുകൊണ്ടോ ഒന്നും കേരളത്തിന്റെ കെമിസ്ട്രിയിൽ അങ്ങനെയൊന്നും വർക്ക് ചെയ്യില്ല. അത് നന്നായി അറിയാവുന്ന പാർട്ടിയാണല്ലോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. പിന്നെ എന്താണ് ഈ തരത്തിലുള്ള ഒരു സംഗതി ഉണ്ടാവുന്നതെന്ന് അത്ഭുതപ്പെടുത്തുന്നു.